ൾ അധ്യായം ഇരുപത്തിയഞ്ച് കാട്ടണമേ കർത്താവെ എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സന്നിധിലേക്ക് ഞാൻ ഉയർത്തുന്നു ദൈവമേ അങ്ങിയിൽ ഞാൻ ആശ്രയിക്കുന്നു ഞാൻ ഒരിക്കലും ലജ്ജിതനാകാതിരിക്കട്ടെ ശത്രുക്കൾ എൻ്റെ മേൽ ആഘോഷിക്കാതിരിക്കട്ടെ അങ്ങയെ കാത്തിരിക്കുന്ന ഒരുവനും ഭഗ്നാശനാകാതിരിക്കട്ടെ വിശ്വാസവഞ്ചകർ അപമാനമേൽക്കട്ടെ കർത്താവെ അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കിത്തരണമേ അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ അങ്ങയുടെ സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ എന്നെ പഠിപ്പിക്കണമേ എന്തെന്നാൽ അങ്ങാണല്ലോ എന്നെ രക്ഷിക്കുന്ന ദൈവം അങ്ങേക്കു വേണ്ടി ദിവസം മുഴുവൻ ഞാൻ കാത്തിരിക്കുന്നു കർത്താവെ പണ്ട് മുതലേ അങ്ങ് ഞങ്ങളോട് കാണിച്ച അങ്ങയുടെ കാരുണ്യവും വിശ്വസ്തതയും അനുസ്മരിക്കണമേ എൻ്റെ യൗവനത്തിലെ പാപങ്ങളും അതിക്രമങ്ങളും അങ്ങ് ഓർക്കരുതേ കർത്താവെ അങ്ങയുടെ അജഞ്ചല സ്നേഹത്തിന് അനുസൃതമായി കരുണാപൂർവ്വം എന്നെ അനുസ്മരിക്കണമേ കർത്താവ് നല്ലവനും നീതിമാനുമാണ് പാപികൾക്ക് അവിടുന്ന് നേർവഴി കാട്ടുന്നു എളിയവരെ അവിടുന്ന് നീതിമാർഗത്തിൽ നയിക്കുന്നു വിനീതരെ തൻ്റെ വഴി പഠിപ്പിക്കുന്നു കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ് കർത്താവെ അങ്ങയുടെ നാമത്തെ പ്രതി എൻ്റെ നിരവധിയായ പാവങ്ങൾ ക്ഷമിക്കണമേ കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും അവൻ ഐശ്വര്യത്തിൽ കഴിയും അവൻ്റെ മക്കൾ ദേശം അവകാശമാക്കും കർത്താവിൻ്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ് അവിടുന്ന് തൻ്റെ ഉടമ്പടി അവരെ അറിയിക്കും എൻ്റെ കണ്ണുകൾ സദാ കർത്താവിലേക്ക് തിരിഞ്ഞിരിക്കുന്നു അവിടുന്ന് എൻ്റെ പാദങ്ങളെ വലയിൽ നിന്ന് വിടുവിക്കും ദയതോന്നി എന്നെ കടാക്ഷിക്കണമേ ഞാൻ ഏകാഗിയും പീഡിതനുമാണ് എൻ്റെ ഹൃദയവ്യതകൾ ശമിപ്പിക്കണമേ മനക്ലേശത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ എൻ്റെ പീഡകളും ക്ലേശങ്ങളും ഓർത്ത് എൻ്റെ പാപങ്ങൾ പൊറുക്കണമേ ഇതാ ശത്രുക്കൾ പെരുകിയിരിക്കുന്നു അവർ എന്നെ കഠിനമായി വെറുക്കുന്നു എൻ്റെ ജീവൻ കാത്തുകൊള്ളണമേ എന്നെ രക്ഷിക്കണമേ അങ്ങിൽ ആശ്രയിച്ച എന്നെ ലജിക്കാനിടയാക്കരുതേ നിഷ്കളങ്കതയും നീതിനിഷ്ഠയും എന്നെ സംരക്ഷിക്കട്ടെ ഞാൻ അങ്ങയെ കാത്തിരിക്കുന്നു ദൈവമേ ഇസ്രായേലിനെ സകല കഷ്ടതകളിൽ നിന്നും മോചിപ്പിക്കണമേ